മേഘ, എറണാകുളം മലയാറ്റൂരിൽ കാണാതായ പത്തൊൻപത് വയസ്സുകാരി പെൺകുട്ടി ചിത്രപ്രിയ, ആ, വെള്ളിയാഴ്ച കാണാതാകുന്ന കുട്ടിയുടെ മൃതശരീരം ചൊവ്വാഴ്ച വീട്ടിൽ നിന്നും ഒരു കിലോമീറ്റർ മാത്രം അപ്പുറത്ത് പറമ്പിൽ നിന്ന് ലഭിക്കുകയാണ്. തലക്കടിയേറ്റുള്ള മരണം. മരണത്തിന്റെ അന്വേഷണത്തിനൊടുവിൽ കുട്ടിയുടെ കാമുകനെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നു. അവസാനം അയാൾ കുറ്റം സമ്മതിക്കുന്നു, അറസ്റ്റ് രേഖപ്പെടുത്തുന്നു. പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളൊന്നും തന്നെ വന്നിട്ടില്ല. പക്ഷേ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരുന്ന ഒരു ദൃശ്യമാണ് കൊച്ചുവെളുപ്പാങ്കാലത്ത് ഈ പെൺകുട്ടി ഒരു ചെറുപ്പക്കാരന്റെ വാഹനത്തിന്റെ പിന്നിൽ കയറി പോകുന്നതും ഒപ്പം മറ്റൊരു വാഹനം ഇവരെ പിന്തുടരുന്നതും. സ്വാഭാവികമായും അപ്പോൾ തോന്നിയൊരു സംശയമുണ്ട്, അങ്ങനെയെങ്കിൽ ആ രണ്ടാമത്തെ വാഹനത്തിൽ പോയത് ആര്? അതിന്റെ അതിലെ ദൃശ്യങ്ങളൊന്ന് സൂക്ഷ്മമായി പരിശോധിക്കുമ്പോൾ അതിന്റെ പിന്നിലും ഏതോ ഒരു പെൺകുട്ടിയെ പോലെ തോന്നിക്കുന്ന ആരോ ഉണ്ട് എന്നൊരു തോന്നലുണ്ടാകുന്നുണ്ട്. ഇതിനെ തുടർന്ന് നമ്മൾ പലതരത്തിലുള്ള വീഡിയോകൾ കാണുകയുണ്ടായി. അതിൽ ഏറ്റവും ശ്രദ്ധേയമായി എനിക്ക് തോന്നിയൊരു വീഡിയോയുടെ ഒരു ക്യാപ്ഷനാണ്, ഞാൻ വായിക്കാം. തന്തേം തള്ളേം മണ്ടരാക്കി വെള്ളമടി കറക്കം ചാവട്ടെ എന്ന ക്യാപ്ഷനോടെ ശീതളിസം എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിൽ ശീതൾ എന്ന് പറയുന്ന ഒരു പെൺകുട്ടി, പുള്ളിക്കാരി മാധ്യമപ്രവർത്തകയാണോ എന്താണെന്ന് എനിക്കറിയില്ല, ഞാനത് കാണാനുള്ള സാഹചര്യമുണ്ട്. ഇപ്പോൾ യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും ഒക്കെ വൈറലായി നിൽക്കുന്ന ചണ്ടാള ബാബയുമായി ബന്ധപ്പെട്ട വീഡിയോകളിൽ ആ പെൺകുട്ടി എന്നെയും മെൻഷൻ ചെയ്ത് പോയിരുന്നു. ആ വീഡിയോ കണ്ടതിന് പിന്നാലെയാണ് ഞാൻ ഈ ചാനൽ കാണുന്നത്. എനിക്കൊരാൾ അയച്ചു തന്നു. അപ്പോഴാണ് ഇങ്ങനെ ഒരു ക്യാപ്ഷനോടുകൂടി ഈ വീഡിയോ കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ മേഘയോട് സംസാരിക്കണമെന്ന് പറഞ്ഞത്. കാരണം മേഘ ഈ പറയപ്പെടുന്ന പെൺകുട്ടിയുടെ വീട്ടിൽ പോയ ആളാണ് വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ.
അതെ
വാർത്തകൾ നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടില്ല, അതിന്റെ പിന്നാലെ വരേണ്ടി. മേഘയ്ക്ക് ഇതിൽ കുറച്ച് സത്യങ്ങൾ പറയാനുണ്ട്.
അതെ.
ഈ ചാവട്ടെ എന്ന ക്യാപ്ഷനോടുകൂടി ഇടേണ്ടുന്ന ഒരു പെൺകുട്ടി ആയിരുന്നു ഈ പെൺകുട്ടി.
ഒന്നാമത്തെ കാര്യം, ഒരു പത്തൊൻപത് വയസ്സല്ല, കുട്ടിയുടെ പതിനെട്ട് വയസ്സ് തികഞ്ഞത് കഴിഞ്ഞ സെപ്റ്റംബറിലാണ്. പതിനെട്ട് വയസ്സ് പൂർത്തിയായ ഒരു പാവം ഒരു കുട്ടി, ഒരു വെറൊരു കുട്ടി മരിച്ചത് എന്ത് കാരണം കൊണ്ടാണെങ്കിലും അവൾ ചാവട്ടെ എന്ന് പറയുന്നതിൽ ഒരു മനുഷ്യത്വരഹിതമില്ലേ? നമ്മൾ ഒരിക്കലും പറയില്ല, മാധ്യമ പ്രവർത്തകരോ മനുഷ്യരോ നമ്മൾ ഒരിക്കലും പറയുന്ന ഒരു കാര്യമല്ല.
ഉറപ്പായും
പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഈ കുട്ടിയെ കാണാതായി, പോലീസ് അന്വേഷിച്ച് നടക്കുന്നു, ഈ അലൻ എന്നുള്ള ആളെ കസ്റ്റഡിയിലെടുക്കുന്നു, ചോദ്യം ചെയ്യുന്നു. അപ്പൊ അവൻ പറയുന്നത് ആ കുട്ടിയെ ഇറക്കി വിട്ടു എന്നാണ്. അതിന് പിന്നാലെ ഈ പ്രമുഖ മുഖ്യധാരാ മാധ്യമങ്ങളിലെല്ലാം ഒരു C C T V visual ഇറങ്ങാണ്. രണ്ട് മണിക്ക് ആ കുട്ടി ഒരു ചെറുക്കന്റെ കൂടെ ബൈക്കിൽ പോയി എന്ന് പറഞ്ഞിട്ട് ഒരു സി സി ടി വി സാധനം എല്ലാവരും എല്ലാ മീഡിയയും ഇത് കവർ ചെയ്തിട്ടുണ്ട്. നമ്മളത് ചെയ്തിട്ടില്ല, നമുക്കതിന്റെ ആധികാരികത ഉറപ്പില്ലാത്തത് കൊണ്ട് തന്നെ നമ്മളത് ചെയ്തിട്ടില്ല. പക്ഷെ ഇത് ചെയ്തവരെല്ലാം അതിന്റെ താഴെയുള്ള കമന്റ്സ് ഇതുപോലെ ആ കുട്ടി ചാവേണ്ടതാണ്, എന്തിനാ പോയത് എന്നൊക്കെ. പക്ഷെ ഞാനിന്ന് ആ വീട്ടിൽ പോയിരുന്നു. അവര് പറഞ്ഞ കാര്യങ്ങളുണ്ട്. ഏഴ് എട്ട് മണിക്ക് അടുത്തുള്ള ഒരു അമ്പലത്തിൽ താലം എടുക്കാൻ പോണം. ആ കുട്ടി മുല്ലപ്പൂ വരെ കെട്ടി അവിടെ വെച്ച്, അവിടെ കമ്മലിരിപ്പുണ്ട്, ആ കുട്ടി എടുത്ത് ഇടാനുള്ള കമ്മൽ അവിടെ വെച്ചിട്ടുണ്ട്, വെള്ള ഡ്രസ്സ് അയൺ ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. ഏഴ് മണിക്ക് കൺമഷി വാങ്ങാനെന്ന് പറഞ്ഞ് പുറത്തു പോയ കുട്ടിയാണ്. ഇത്രയും ഒരുക്കി വെച്ച കുട്ടി എട്ട് മണിക്ക് തിരിച്ചു വന്ന് താലമെടുക്കാൻ റെഡിയായി നിന്ന കുട്ടിയാണ് ഈ ചെറുക്കൻ വഞ്ചിച്ചു കൊണ്ടുപോയി പറ്റിച്ച് കൊലപ്പെടുത്തിയത്. ആ വീട്ടുകാർ പറയുന്നൊരു കാര്യമുണ്ട്, ആ കുട്ടി വോളിബോൾ പ്ലെയർ ആണ്, നല്ല കായിക ബലമുള്ള കുട്ടിയാണ്. അവളുടെ അച്ഛൻ വിഷമത്തോടെ പറയാണ്, എനിക്ക് പോലും പിടിച്ചാ നിൽക്കില്ല അവളെ, അവളെ ഫ്രണ്ടിൽ നിന്ന് ആക്രമിക്കാൻ പോയാൽ ഉറപ്പായിട്ട് അവളെ അടിച്ചു താഴെയിടും, ആർക്കും അവളെ തൊടാൻ പറ്റില്ല, അവളെ അടിച്ചു താഴെയിടും. അവളെ പറ്റിച്ചൊരു സ്ഥലത്ത് കൊണ്ടുപോയി കൊലപ്പെടുത്തി. അത്രയും ആ ചെറുക്കന്റെ മാനസികാവസ്ഥ, അവൻ എന്ത്, അവന്റെ ഒരു ഇത്ര എന്നെങ്കിലും സ്നേഹിച്ച ഒരു വ്യക്തിയല്ലേ, നമുക്ക് സ്നേഹിച്ച ഒരാളെ അപായപ്പെടുത്താൻ നമുക്ക് പറ്റില്ല പറ്റില്ല.
പറ്റില്ല.
അപ്പൊ അവനത് ചെയ്തെങ്കിൽ അവന്റെ ക്രിമിനൽ മെന്റാലിറ്റിയാണ് അതിൽ ആ കുട്ടിയെ പറയുന്നത്. അത് ഇപ്പോഴും ആ വീട്ടില്, അവരുടെ വീട്ടില് കുറച്ച് ബന്ധുക്കള്, അമ്മാച്ചനുണ്ട്, മാമന്മാര്, അങ്ങനെ കുറച്ച് ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. അവരെല്ലാം വേദനയോടെയാണ് സംസാരിക്കുന്നത്. ഇനിയും ഞങ്ങൾക്ക് ജീവിക്കണ്ടേ, ഞങ്ങളുടെ കൊച്ചിനെ ഒന്ന് കാണാൻ പോലും പറ്റിയില്ല. അവര് പറയൂ രണ്ടു ദിവസം കഴിഞ്ഞിട്ടാ ബോഡി കിട്ടിയത്.
വെള്ളി, ശനി, ഞായർ, തിങ്കൾ, നാല് ദിവസം.
അതെ അതെ നാല് ദിവസം. ഞങ്ങൾ ആ ക്രൈം സ്പോട്ടിലും പോയിരുന്നു. അടുത്തെങ്ങും വലിയ ആൾതാമസമുള്ള സ്ഥലമല്ല, ആരും അറിഞ്ഞില്ല. അതുവഴി ഒരു ബസ് പോയാൽ പൊക്കത്തുനിന്ന് നോക്കിയാൽ കാണുന്നൊരു സ്ഥലമാണ്, ആരും കണ്ടിട്ടില്ല. ഈ ബോഡി കണ്ടെത്തുന്നത് ഈ കുട്ടിയുടെ അച്ഛനും അമ്മയാണ്.
ഓ, പോലീസല്ല.
അല്ല, തൊട്ട് താഴത്തെ വീട്ടിലെ ചേച്ചി ഞങ്ങൾ അവിടെ നിന്നപ്പോ കയറി വന്നു. അപ്പൊ ചേച്ചിയോട് സംസാരിക്കാൻ, ചേച്ചി ആരാ ചേച്ചി ഇത് ആദ്യം കണ്ടേ? ഞാൻ വീട്ടിൽ ഇരിക്കുമ്പോ അച്ഛനും അമ്മയും കരഞ്ഞോണ്ട് ഓടി വരുവാ, എന്റെ കൊച്ചവിടെ കിടക്കുന്നേന്ന് പറഞ്ഞ് കരഞ്ഞോണ്ട് ഓടി വരുവാന്ന്. അങ്ങനെ ഇവര് വെറുതെ അതുവഴി ഇങ്ങനെ എല്ലാ പറമ്പിലും അവിടെ ഇവിടെ നോക്കി നോക്കി വരുമ്പോ അച്ഛനും അമ്മയും രണ്ടാൾക്കാരും കൂടിയാണ് ഈ കുട്ടി അവിടെ മരിച്ചു കിടക്കുന്ന കാണുന്നത്. അതും ഒരു ജേഴ്സി ഇട്ടിട്ട്. ഞങ്ങൾ ഈ ശരിക്കും നടന്ന സംഭവമാണ്. പോലീസ് വന്നിട്ടില്ല, പിന്നീടാണ് പോലീസ് വന്നത്. മീഡിയക്കാരത് കവർ ചെയ്യാൻ വന്നിട്ടില്ല. എനിക്കൊന്നു ഏതോ ഒരു ഒരു ടീം മാത്രം വന്നു. പക്ഷെ ഇവരത് പുറത്തു വിട്ടിട്ടില്ല. കാരണം ഇവരാദ്യം കൊടുത്ത സി സി ടി വി വിഷ്വലില് ഉള്ള ഡ്രസ്സല്ല ഈ മൃതദേഹത്തിലുള്ളത്. ഈ അച്ഛൻ, ഈ കുട്ടിയുടെ അച്ഛൻ എനിക്കൊരു വീഡിയോ കാണിച്ചു തരികയാണ്. ഈ കുട്ടി കാണാ കാണാതാവുന്നതിന്റെ അന്ന് മണിക്കൂറുകൾ മുമ്പ് എടുത്തൊരു സെൽഫി. അവൾ അതിലൊരു ജേഴ്സി ഇട്ട്, ഒരു ബ്ലൂ കളറ് ജേഴ്സി ഇട്ടിട്ട് അവളിങ്ങനെ ഒരു സെൽഫി, നല്ല ഭയങ്കര ഹാപ്പി ആയിട്ടൊരു സെൽഫി എടുത്തിട്ടുണ്ട്.
എന്താ കളർ ജേഴ്സിയുടെ?
ഇതേ ഡ്രസ്സായിരുന്നു ആ ബോഡിയിൽ ഉണ്ടായിരുന്നത്. ജീൻസ് മാറ്റിയിട്ടുണ്ട്, ഇതേ ഡ്രസ്സായിരുന്നു ഇട്ടിരുന്നത്. പക്ഷെ ആ സി സി ടി വി വിഷ്വലിൽ അതല്ല ഉണ്ടായിരുന്നത്, വേറെ ഏതോ കുട്ടികളാണ്. എന്നിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട് തോന്നി. ആ അച്ഛൻ എന്നോട് പറയാണ്, അവള് ഷൂസ് ഇടാറില്ല, അവൾക്ക് ഷൂസ് ഇടുന്ന ഇഷ്ടമല്ല, ക്രോക്സ് ഈ എന്റെ കാലിൽ കിടന്ന പോലെ ഇതുപോലെ ഒരു ചെരുപ്പാ കൊച്ചി അവൾ ഇട്ടിരുന്നത്, അവൾക്ക് അതാ ഇഷ്ടം. ഇങ്ങനെ അവര് പറയുവാണ്. അവിടെ നിന്ന് എല്ലാവർക്കും അറിയാം എന്റെ കൊച്ചല്ലേ.
പക്ഷേ ഈ സി സി ടി വിയിൽ കാണുന്ന ഫുട്ടേജിൽ കാണുന്ന പെൺകുട്ടിയെ ധരിച്ചിരുന്ന വസ്ത്രത്തിന്റെ കളർ നീലയായിരുന്നില്ല, അവൾ ധരിച്ചിരുന്നത് ഷൂ ആയിരുന്നു.
ഇല്ല, വെള്ളയായിരുന്നു. അതെ
അതൊരു പക്ഷേ മലയാറ്റൂർ എന്നൊക്കെ പറയുമ്പോൾ നമുക്കറിയാം കുറച്ച് ടൂറിസത്തിന് സാധ്യതകളുള്ള പ്ലേസാണ്. അതിലൂടെ യാത്ര ചെയ്ത രണ്ട് വാഹനങ്ങളിലായി യാത്ര ചെയ്ത സഞ്ചാരികളാകാം.
അതെ ഉം അതെ
അത് കാണിച്ചിട്ടാണ് ഈ പെൺകുട്ടി കൊച്ചു വെളുപ്പാൻ കാലത്ത് ഇവനോടൊപ്പം മദ്യപിക്കാൻ പോയി, മദ്യപിച്ചഴിഞ്ഞാടിയതിന് അവസാനം ഈ പെൺകുട്ടിയെ അവൻ കൊലപ്പെടുത്തി.
അവൾക്ക് മറ്റു കാമുകന്മാരുമായി ബന്ധമുണ്ടായിരുന്നു എന്ന് സംശയം അവനുണ്ടായിരുന്നു, ഇതാണ് മരണകാരണം എന്നൊക്കെയാണ് ഈ പറയപ്പെടുന്ന അഭിനവ ജേർണലിസ്റ്റുകൾ എഴുതി വിടുന്നത്.
അതെ.
സത്യമല്ലേ?
എന്ത് എന്ത് മോശമാണെന്ന് ആലോചിക്കണം. ആ കൊച്ച് എനിക്കൊന്ന് ബാംഗ്ലൂരാണ് പഠിക്കുന്നതെന്ന് തോന്നുന്നു, കൃത്യ ശരിയാണെങ്കിൽ. വോളിബോൾ അനിയൻ ചെറുക്കൻ വോളിബോൾ എന്തോ കളിച്ചിട്ട് കിട്ടിയ സ്കോളർഷിപ്പ് കൂട്ടി വെച്ച് പരീക്ഷ പന്ത്രണ്ടാം തീയതി പരീക്ഷ എഴുതാനിരുന്ന കൊച്ച. അപ്പൊ അവൾക്ക് അത്രയും പഠിക്കണം എന്ന് ചിന്തയുള്ള, അവൾ അത്രയും കഷ്ടപ്പെട്ട വീട്ടിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. അവൾ ഒരിക്കലും അവ എന്തോ ആയിക്കോട്ടെ, ഈ ഒന്നും അറിയാതെ എഴുതി വിടുന്ന പറഞ്ഞു വിടുന്ന ആൾക്കാർ ഇതൊക്കെ മനസ്സിലാക്കണ്ടേ? എങ്ങനെയാണ് ഒരു സമൂഹത്തിന് ഇട്ട് കൊടുക്കുകയാണ് ആ കൊച്ചിനെ ഇട്ട് കൊത്തി വലിക്കാനായിട്ട്. ആ വീട്ടുകാരും അതെ, വീട്ടുകാർക്കൊന്നും പറയാൻ പറ്റുന്നില്ല.
അല്ല, ഈ ഈ ഈ ക്രൈം സീനിൽ പോകാതെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത വാർത്തകൾ വെച്ച് മാത്രം ആ സി സി ടി വി ഫുട്ടേജിൽ നിന്ന് അതിന്റെ സമയം ടൈം കോഡ് എടുത്ത് ഈ സമയത്ത് ഒരു പെൺകുട്ടി എന്തിന് മറ്റൊരാളോടൊപ്പം പുറത്തുപോയി എന്ന ചോദ്യവുമായി വരുമ്പോൾ കിട്ടുന്ന കമന്റ് ബോക്സിൽ കിട്ടുന്ന കമന്റുകൾ വളരെ സപ്പോർട്ടീവാണ്.
ആ അതെ,
അതുപോലെ അതിലൂടെ കിട്ടുന്ന റീച്ചിലൂടെ കിട്ടുന്ന പണം, സത്യം പറഞ്ഞാൽ അങ്ങനെയൊക്കെ കിട്ടുന്ന പണം കൊണ്ട് ആഹാരം വാങ്ങി കഴിച്ചാൽ പോലും അത് ദഹിക്കില്ല എന്ന് മാത്രമാണ് പറയാനുള്ളത്.
സത്യം. ഇല്ല. അതെ, ഈ കുട്ടിയുടെ ആ തമ്പ്നെയിൽ കണ്ടില്ലേ, ചാവട്ടെ അല്ലേ എന്നൊക്കെ ചോദിക്കാൻ മനുഷ്യർക്ക് കഴിയില്ല.
അതെ,
നമുക്ക് ശത്രുക്കൾ പോലും അങ്ങനെ മരിച്ചു പോണം എന്ന് നമ്മൾ ചിന്തിക്കില്ല, അങ്ങനെ പറയണം എന്ന് നമ്മൾ ചിന്തിക്കില്ല.
നോക്കൂ, ഇന്നിന്റെ കാലത്ത് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ആൺപെൺ വ്യത്യാസമില്ലാതെ സൗഹൃദത്തിലും സ്നേഹത്തിലും ഒക്കെ പോകുന്ന പെൺകുട്ടികളുണ്ട്, ഒരുമിച്ച് യാത്ര ചെയ്യുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ ഇത് പ്രണയമായിരുന്നു, അവർ അവർ തമ്മിൽ പ്രണയമായിരുന്നു, അല്ലെങ്കിൽ ഒരു എന്തോ റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, അടുപ്പം ഉണ്ടായിരുന്നു എന്നുള്ളത് വീട്ടുകാർക്കും അറിയാവുന്നതാണ്.
ഉം
എനിക്ക് തോന്നുന്നത് ഈ പെൺകുട്ടിയെ കാണാതായപ്പോൾ ആദ്യം ഇവനെ തന്നെയായിരിക്കും വീട്ടുകാർ കോൺടാക്ട് ചെയ്തത്.
അതെ. ഇവര് അച്ഛനും അമ്മയും പരാതി കൊടുക്കാൻ പോലീസ് സ്റ്റേഷനിൽ കയറുന്നതിന് തൊട്ട് മുന്നേ ചെറുക്കനെ വിളിച്ചു, എടാ എന്റെ കൊച്ചെന്തിയെ, നിന്റെ കൂടെ ഉണ്ടോ എന്ന് ചോദിച്ചപ്പോ അത് ആറരയായപ്പോ ഞാൻ അവളെ അവിടെ ഇറക്കി വിട്ടായിരുന്നു എന്ന് പറഞ്ഞ് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഇവരകത്ത് കയറി പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടു കൊടുത്തിട്ട് അവിടുത്തെ എസ് ഐ മാഡം വിളിച്ചു നോക്കുമ്പോൾ, എസ് ഐയോ ആരോ വിളിച്ചു നോക്കുമ്പോൾ പുള്ളിക്കാരന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. എന്നിട്ട് ഈ കുട്ടിയുടെ ടവർ ലൊക്കേഷൻ നോക്കി നടക്കുകയാണ് ഇവർ രണ്ട് ദിവസം. അപ്പോഴെല്ലാം ഇത് ട്രാവൽ ചെയ്യുന്നുണ്ട്, അവിടെ പോയി അടിമാ അടിവാരത്തുണ്ട്, അവിടെ ഉണ്ട്, ഇവിടെ ഉണ്ടെന്ന്. പക്ഷെ കുഞ്ഞ് മരിച്ചു അതിന് മുന്നേ.
ഈ ഫോൺ മാത്രം മറ്റേതെങ്കിലും വാഹനത്തിൽ കയറ്റി വിട്ടതാണ്.
ഫോൺ മാത്രം, അല്ലെങ്കിൽ ഇവന്റെ കയ്യിലുണ്ടാവുകയോ എന്തോ ചെയ്തിട്ടുണ്ട്.
ഉം.
അതുപോലെ മറ്റൊരു കാര്യം, ഈ ഈ ഈ ചെറുക്കനെയും കൊണ്ട് നാട് മൊത്തം അന്വേഷിച്ച് നടന്നു, അവിടെ ഇറക്കി വിട്ടെ ഇവിടെ ഇറക്കി എന്നൊക്കെ പറഞ്ഞ് അന്വേഷിച്ച് നടന്നു. ഈ ക്രൈം സ്പോട്ടിന് കുറച്ചടുത്ത് ആ പോലീസ് ജീപ്പ് ഒന്ന് തിരിഞ്ഞു പോയിട്ടുണ്ട്.
ഉം.
അപ്പൊ പോലും അവന് വാ തുറന്നിട്ട് ഇവിടെ ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ, അവര് ചോദിക്കുന്നതാ, അവൻ കൊന്നു കഴിഞ്ഞു, ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ആ കൊച്ചിനെ കാണായിരുന്നു.
ഒന്ന് കെട്ടിപ്പിടിച്ച് അവസാനമായ ഒരു മുത്തമെങ്കിലും കൊടുക്കാൻ ആ ബോഡി അവർക്ക് കിട്ടിയേനെയായിരുന്നു.
പറ്റിയില്ല എനിക്ക് അവിടെ.
നാല് ദിവസത്തിന് ശേഷം ജീർണിച്ച് സ്മെല്ല് വെച്ചൊരു ബോഡിയായിരിക്കും അവർക്ക് കിട്ടിയിട്ടുണ്ടാവുക.
അതെ അതെ
നോക്കൂ, എനിക്ക് പറയാനുള്ളത് സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലും എല്ലാം വരുന്ന വാർത്തകൾ കൃത്യമാകണമെന്നില്ല. എന്തായാലും ഇതിന്റെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയതിനു ശേഷം എന്താണ് നടന്നതിന്റെ സത്യസന്ധമായ റിപ്പോർട്ട് നമ്മൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്.
അതെ അതെ ഇതിൽ തന്നെ ഇതിന്റെ കമന്റ് ബോക്സ് എല്ലാം ഈ ഫാമിലി മുഴുവൻ ഇരുന്ന് വായിക്കുന്നുണ്ട്. അച്ഛൻ അച്ഛനിങ്ങനെ ഞാനിവിടെ ഇരിക്കുമ്പോ തന്നെ ഇതിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ ആ മാനസികാവസ്ഥയുണ്ടല്ലോ, കാര്യം എന്തോ ആയിക്കോട്ടെ, പക്ഷെ അവരുടെ മാനസികാവസ്ഥയും കൂടെ നമ്മൾ പരിഗണിക്കണം. എന്തന്നെയായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് കിട്ടിയതിന് ശേഷം ഇതിന്റെ ബാക്കി.
ഉറപ്പായിട്ടും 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 എന്തായാലും വളരെ അവിചാരിതമായിട്ടാണ് ഈ ശീതൾ എന്ന് പറയുന്ന കുട്ടിയുടെ യൂട്യൂബ് ചാനൽ ഞാൻ കാണുന്നത്.
അതെ.
അത് ഞാനുമായി ബന്ധപ്പെട്ട വാർത്ത അയച്ചു തന്നപ്പോഴാണ് അപ്പോഴാണ് ഇത് ശ്രദ്ധയിൽപ്പെട്ടത്. ശീതളിനോടാണ്, വിമർശിച്ചോളൂ, ആരെ വേണമെങ്കിലും വിമർശിച്ചോളൂ, പക്ഷെ ഇത്തരത്തിലുള്ള തലക്കെട്ടുകൾ ദയവ് ചെയ്ത് ഒഴിവാക്കുക. Thank you.